ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? കുറേ കാലമായിട്ട് എന്നോട് ലോങ് വീഡിയോ ചെയ്യും, ലോങ് വീഡിയോ ചെയ്യുന്ന കുറേ പേര് പറയുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്കൊരു ലോങ് വീഡിയോ ചെയ്യാം. ഞാൻ എങ്ങനെ യൂറോപ്പിൽ വന്നു, യൂറോപ്പിലേക്ക് എങ്ങനെ വരാം, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് എനിക്ക് കിട്ടാറുണ്ട്. അതിൻ്റെയൊക്കെ ഉത്തരം തരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജോലിക്ക് പോകാൻ നിൽക്കുക. എനിക്കിവിടെ റെസ്റ്റോറൻറ്റിൽ ജോലിയുണ്ട്. അതിൻ്റെ പാർട്ട് ടൈം ജോബാണ്. അതായത് പ്രൊഫഷണൽ ജോലിയൊന്നുമല്ല. ഞാൻ പഠിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് പാർട്ട് ടൈമായിട്ട് കിട്ടി, പഠിച്ച് കഴിഞ്ഞിട്ടല്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പാർട്ട് ടൈമായിട്ട് കിട്ടിയ ജോലിയാണ് റെസ്റ്റോറൻറ്റ് ജോലിയുണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി ഞാൻ ആക്ച്വലി എൻ്റെ ഡ്രസ്സൊക്കെ മാറി എൻ്റെ ടിഫിൻ ബോക്സ്, എൻ്റെ ടിഫിൻ എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം, ഞാനിപ്പോൾ ലൈഫിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫുഡ് ഞാൻ തന്നെ കുക്ക് ചെയ്ത് അത് റെഡിയാക്കി അത് കൊണ്ടുപോയി കഴിക്കുന്നതാണ്. പിന്നെ നിങ്ങൾ ചിന്തിക്കരുത് ഇതെന്താ കുഞ്ഞു പിള്ളേരുടെ പാത്രം എന്ന്. വേറെ ഒന്നും കൊണ്ടല്ല, ഇതാണ് എനിക്കിവിടെ തപ്പിയിട്ട് കിട്ടിയത്. ഇത് എനിക്ക് ഓവനിൽ വെക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. നമുക്ക് കാര്യം നടക്കാൻ, അതായത് മാർഗമല്ലല്ലോ, ലക്ഷ്യമാണ് പ്രാധാന്യം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഇതന്നെ വാങ്ങി. ഇതിന് പിന്നെ അധികം വിലയായില്ല. ഞാനപ്പോൾ എന്തായാലും ഡ്രസ്സൊക്കെ മാറി ഇതൊക്കെ പാക്ക് ചെയ്യാം. ഇതിൻ്റെ ഇടയിൽ ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ആക്ച്വലി ഞാൻ എങ്ങനെയാണ് എബ്രോഡ് എത്തിയത്? ഞാൻ എബ്രോഡ് എത്തിയത് എൻ്റെ എഞ്ചിനീയറിംഗ് പഠനം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നൽ തോന്നി, എന്തായാലും എബ്രോഡ് പോയാലോ, അതായത് ഇനി ഈ പ്രായത്തിൽ ഇപ്പോഴല്ലേ പറ്റുള്ളൂ, ഇനി വേറെ സമയത്തൊന്നും നടന്നില്ലെങ്കിലോ എന്ന് എനിക്കൊരു തോന്നൽ തോന്നി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആ ശരി എന്നാൽ എന്തായാലും തീരുമാനം എടുത്തു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ട്രൈ ചെയ്യാം. അമ്മയുടെ അടുത്ത് കാര്യം പറഞ്ഞു. അമ്മയ്ക്ക് പഠിക്കാന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്ക് പഠിക്കുന്ന കാര്യത്തിൽ ഭയങ്കര സപ്പോർട്ടാണ്. വേറെ ഒന്നിനും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും പഠിക്കുന്ന കാര്യത്തിൽ ഗംഭീര സപ്പോർട്ടാണ്. അമ്മ പറഞ്ഞു ഓക്കെ നമുക്ക് ട്രൈ ചെയ്യാം, പറ്റുന്ന കൺട്രികൾ നോക്കുക. അങ്ങനെ ഞാൻ ആദ്യം UK നോക്കി. UK ആ സമയത്ത് ട്രെൻഡ് ഔട്ടായി തുടങ്ങി. അതായത് UK-യിലേക്കൊക്കെ എല്ലാവരും പോയി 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 UK ഒരുമാതിരി കോളനി ആയി തുടങ്ങി. അങ്ങനെ എനിക്കൊരു ഫീൽ വന്നു, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. അപ്പം ഞാൻ ശരി ഓക്കെ UK വേണ്ട, നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് യൂറോപ്പ് പിടിക്കാന്ന് വെച്ചു. വെറൈറ്റി അല്ല, യൂറോപ്പാണ് ഈ സമയത്ത് ട്രെൻഡായി നിൽക്കുന്നത്. അങ്ങനെയാണ് ഞാൻ യൂറോപ്പിലേക്ക് നോക്കിയത്. അപ്പോൾ യൂറോപ്പിലേക്ക് നോക്കിയിട്ട് ആദ്യം നോക്കിയ രാജ്യം വലിയ രാജ്യങ്ങളില്ലേ, അതായത് ജർമ്മനി പോലുള്ള രാജ്യങ്ങളാണ് ഞാൻ നോക്കിയത്. ജർമ്മനി നോക്കിയ സമയത്ത് ജർമ്മൻ ഭാഷ വേണമായിരുന്നു. ജർമ്മൻ ഭാഷ അത്യാവശ്യമാണ് ജർമ്മനിക്ക് പോകാൻ. അല്ലാണ്ട് നമുക്ക് പോവാം, പോയി കഴിഞ്ഞാൽ കുറേ ബുദ്ധിമുട്ടാണ് ജർമ്മനിയിൽ. അതിപ്പോഴും എൻ്റെ ഫ്രണ്ട്സ് ജർമ്മനിയിലുണ്ട്, അവർ പറയാറുണ്ട് ജർമ്മനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മൻ ഭാഷ ഇല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ്, ജോലി കിട്ടലും പരിപാടികളൊക്കെ ബുദ്ധിമുട്ടാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ജർമ്മൻ ഭാഷ പഠിച്ചു. ജർമ്മൻ ഭാഷ പഠിച്ചിട്ട് എന്നിട്ട് ഞാൻ ജർമ്മൻ എക്സാം എഴുതി ഞാൻ തോറ്റു. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ പഠിക്കാൻ തോറ്റല്ല, വെറും ഒരു മാർക്കിനാണ് എനിക്ക് പോയത്. വെറും ഒരു മാർക്കിന് ഞാൻ തോറ്റു. അത് തോൽപ്പിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ജർമ്മൻ നമ്മൾ എക്സാം എഴുതിയാലും അവർ മനപ്പുറം തോൽപ്പിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ ഒരു മാർക്കിനും തോൽപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതായത് പിന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റി എക്സാം അല്ല, ഇതൊരു വേറെ ലെവൽ എക്സാമാണ്. അപ്പോൾ വേണമെങ്കിൽ അവർക്ക് തോൽപ്പിക്കാം, അവരെന്നെ തോൽപ്പിച്ചു, അത്രേ ഉള്ളൂ സംഭവം. ഞാൻ ഈ കഥ പറയുന്നത് ഫുഡും കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മളുണ്ടാക്കിയ ചോറ് വിത്ത് ചില്ലി പോർക്ക്, അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് കൊണ്ടുപോകാൻ. പണ്ട് നമ്മൾ വീട്ടിൽ അമ്മമാരിത് ആക്കി തരില്ലേ, ആ ഒരു ഫീലാണ് ഇപ്പം എനിക്കിത്. ഇത് ഞാൻ ഭയങ്കര ആസ്വദിച്ചിട്ട് പോയി കഴിക്കുക. ഭയങ്കര രസമാണ് ഇത്. നമ്മൾ തന്നെ ഫുഡ് ഉണ്ടാക്കി, നമ്മൾ തന്നെ പാക്ക് ചെയ്ത് നമ്മൾ തന്നെ കൊണ്ട് കഴിക്കണം. ഞാൻ ജോലിക്ക് പോയിട്ട് 4 മണിക്കൂർ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ലഞ്ച് ബ്രേക്ക് ആവാം.
ആദ്യം 4 മണിക്കൂർ വർക്ക്, അത് കഴിഞ്ഞ് അരമണിക്കൂർ ലഞ്ച് ബ്രേക്ക്, അത് കഴിഞ്ഞ് 4 മണിക്കൂർ വർക്ക്, അങ്ങനെയാണ്. അപ്പോൾ ഈ 4 മണിക്കൂറാകാൻ വേണ്ടി ഞാൻ കാത്തിരിക്കും. കാരണം അപ്പോഴാണ് എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുക. എനിക്ക് അത്ര സന്തോഷമാണ്, ഭയങ്കര ഭയങ്കര സന്തോഷം എനിക്കിപ്പോൾ ഭക്ഷണം കഴിക്കൽ. ഇതിനൊരു സ്പൂൺ കൂടി ഉണ്ട്, സ്പൂൺ ഒഴിക്കുന്നുണ്ട്, അതും കൂടി കൊണ്ടുപോയിട്ട് ഞാൻ ഭക്ഷണം കഴിക്കുക. എൻ്റെ റൂം ചിലപ്പോൾ കുറച്ചൊക്കെ അലമ്പായിട്ട് അങ്ങ് എടുക്കണ്ടാവും, എനിക്ക് ടൈം കിട്ടിയിട്ടില്ല ഒതുക്കാനൊന്നും. റൂമൊക്കെ ഒതുക്കണം. അങ്ങനെയാണ് ഞാൻ യൂറോപ്പിലേക്ക് വന്നത്. അതായത് ജർമ്മൻ ഭാഷ എന്നുള്ള കാര്യം പോയ സമയത്ത് ഞാൻ വേറെ രാജ്യങ്ങൾ നോക്കാൻ തുടങ്ങി, ഏത് രാജ്യമായിരിക്കും വേറെ കിട്ടുക എന്നുള്ളത്. അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ജർമ്മനിയിൽ കുറേ രാജ്യങ്ങളുണ്ട്, അവിടെ നമുക്ക് കുറഞ്ഞ ചിലവിൽ വന്ന് പഠിക്കാമെന്ന്. അങ്ങനെ കുറച്ച് രാജ്യങ്ങൾ ഞാൻ ലിസ്റ്റ് ഔട്ട് ചെയ്തു. അതിലാണ് ലാറ്റ്വിയ, ലിത്വേനിയ, സ്ലോവേനിയ, അങ്ങനത്തെ കുറച്ച് രാജ്യങ്ങളുണ്ട്. സ്ലോവേനിയ എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ ലിത്വേനിയ എന്ന രാജ്യത്തിനെ കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ലിത്വേനിയ എന്ന രാജ്യത്ത് ഒരു സ്കോപ്പ് ഉണ്ട്, കാരണം അവിടെ നിന്ന് ആരും അധികം പോയിട്ടില്ല എന്ന്. അതിൻ്റെ വെറും തെറ്റിദ്ധാരണയായിരുന്നു. ഇവിടെ വന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ഇഷ്ടംപോലെ മലയാളികളുണ്ടെന്ന്. മലയാളി എത്താത്ത നാടില്ല, അതാണ് സംഭവം. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ അഡ്മിഷൻ എടുത്ത് ഇവിടെ വന്നു, ഇവിടുത്തെ പരിപാടികൾ തുടങ്ങി. അതിനുശേഷമാണ് സത്യത്തിൽ ഞാൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടാൻ തുടങ്ങിയത്. ഇനി ഇതിൻ്റെ ഇടയിൽ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റാട്ടാ, എൻ്റെ ഫുഡ് പാക്ക് ചെയ്യണം, അല്ല സോറി, ഫുഡ് പാക്ക് ചെയ്ത് ബാഗിലെടുത്ത് വെക്കണം. നിങ്ങളോട് വർത്തമാനം പറയുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ശ്രദ്ധ തെറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡും മറന്ന് എൻ്റെ യൂണിഫോമൊക്കെ പാക്ക് ചെയ്ത് വെക്കാണ്ട് ഇതൊക്കെ മറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് പോയി മൂഞ്ചു. പിന്നെ എനിക്ക് 10 മിനിറ്റ് കഴിഞ്ഞാൽ എൻ്റെ ബസ് പിടിക്കാണ്ട് ആ ബസ്സും കൂടി ഞാൻ പിടിക്കണം പോയിട്ട്. അപ്പോൾ അത്രയും സ്പീഡിലാണ് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത്. സ്പീഡെന്ന് വെച്ചത് ഞാൻ സ്പീഡിലെന്നല്ല, അത്രയും സ്പീഡിൽ ഞാൻ കാര്യങ്ങൾ ചെയ്യണം. ഇതാണ് my uniform, ഇതാണ് എൻ്റെ യൂണിഫോം. ഇന്നെനിക്ക് വൈകുന്നേരം 5:30 തൊട്ട്, ഇവിടെ ഇപ്പോൾ സമയം 4 മണി കഴിഞ്ഞു, 5:30 തൊട്ട് രാത്രി 2 മണി വരെ വർക്കുണ്ട്. ഞാനിപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യാറ്. നൈറ്റ് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് പൈസ എക്സ്ട്രാ കിട്ടും, അതുകൊണ്ടാണ്. അപ്പോൾ നൈറ്റ് ഷിഫ്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അത്ര നേരം വർക്കുണ്ട്. അതായത് വൈകുന്നേരം 5:30 തൊട്ട് പുലർച്ചെ 2 മണി വരെ എനിക്ക് വർക്കുണ്ട്. 2 മണിക്ക് തന്നെ വർക്ക് കഴിയും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരിക. എന്നിട്ട് എഴുന്നേറ്റൊക്കെയാണ് നമ്മൾ പാചകമൊക്കെ ചെയ്യുക. പിന്നെ ലിത്വേനിയയിലെ ക്ലൈമറ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നല്ല അടിപൊളി ക്ലൈമറ്റ്. കാരണം സമ്മറിലേക്ക് കയറി ഓൾമോസ്റ്റ്, എന്നാലും സമ്മർ അങ്ങോട്ട് ഫുള്ളായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അടിപൊളി ക്ലൈമറ്റ്. അതായത് ഇടയ്ക്കൊന്ന് ചൂട് വരും, പിന്നെ ഒന്ന് തണുപ്പ്. ഇന്ന് കുറച്ച് തണുപ്പുണ്ട്, തണുപ്പ് മീൻസ് തണുപ്പുണ്ട്. ഇന്ന് കുറച്ച് തൃശ്ശൂർ ഭാഷയിൽ തണവെന്ന് പറയും, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അങ്ങനെ ശ്രദ്ധിച്ചത്. അപ്പോൾ ഇന്ന് കുറച്ച് തണുപ്പുണ്ട്, ചൂടും വരും തണുപ്പും വരും, അങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. സമ്മറായി കഴിഞ്ഞാൽ അങ്ങനെയാണ്. വിൻ്ററായി കഴിഞ്ഞാൽ പിന്നെ കൊടിയ തണുപ്പാണ്, തണുപ്പോട് തണുപ്പാണ്. നിങ്ങളീ കാണുന്നതല്ലേ ഇതെൻ്റെ വിൻഡോൻ്റെ അപ്പുറത്തേക്കുള്ള വ്യൂ. ഈ കാണുന്ന വ്യൂവിൽ ഇവിടെയൊക്കെ ഫുള്ള് മഞ്ഞ് മൂടി എടുക്കും, കംപ്ലീറ്റ് മഞ്ഞായിരിക്കും. കംപ്ലീറ്റ് മഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് മഞ്ഞ്, ഫുള്ള് വെള്ള. അതായത് ഇവിടുത്തെ ആളുകൾക്ക് ഡിപ്രഷൻ കൂടുതലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് കളർ വരെ ഇവർക്ക് കളറുകൾ കാണൽ കുറവാണ്. ഈ സമ്മറിൽ മാത്രമാണ് ഒരു കുറച്ചെങ്കിലും കളർ കാണുന്നത്. അല്ലാത്ത സമയം മൊത്തം വെള്ള ബ്ലാക്ക് വെള്ള ബ്ലാക്ക് ഈ ഒരു പരിപാടിയാണ്. അതുകൊണ്ട് ഇവിടുത്തെ ആളുകൾക്ക് ഡിപ്രഷൻ റേറ്റ് കൂടുതലാണ് ഞാൻ കേട്ടിട്ടുണ്ട്. ഡിപ്രഷൻ റേറ്റ് കൂടുതൽ തന്നെയാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് സംസാരിക്കുമ്പോൾ അവരും പറയാറുണ്ട് ഇവിടെ ഡിപ്രഷൻ പൊതുവെ കുറച്ച് കൂടുതലാണെന്ന്. ഞാനെപ്പോഴേ പോലെ ഡ്രസ്സ് മാറ്റേ, അല്ലെങ്കിൽ ലേറ്റ് ആവും.
അങ്ങനെ ഡ്രസ്സൊക്കെ മാറി കുട്ടപ്പനായി, എൻ്റെ ബാഗും പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇറങ്ങണം. ഇറങ്ങണേക്കാളും മുന്നേ കുറച്ച് സാധനങ്ങൾ സെറ്റ് ചെയ്യണം. എൻ്റെ പേഴ്സ്, ഹെഡ്സെറ്റ്. എന്നോട് എല്ലാവരും ചോദിക്കും എന്തിനാ എപ്പോഴും ഹെഡ്സെറ്റ് വയ്ക്കണമെന്ന്. ഞാൻ പാട്ട് കേൾക്കും, ഞാൻ എപ്പോഴും പാട്ട് കേൾക്കണ ആളാണ്. ഞാൻ ഈ സിനിമ കാണും, കുറേ പാട്ട് കേൾക്കും, ഞാൻ ഇഷ്ടം പോലെ പാട്ട് കേൾക്കണ ആളാണ് ഞാൻ. അതുകൊണ്ട് ഹെഡ്സെറ്റ് എപ്പോഴും ഉണ്ടാവും. യൂറോപ്പിൽ വന്നതിന് ശേഷം എനിക്ക് കിട്ടിയൊരു ശീലമാണ് പെർഫ്യൂം ഉപയോഗിക്കുക എന്നുള്ളത്. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമേ ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം തുടങ്ങിയതാണ്. കാരണം ഇവിടെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എല്ലാവരും, അതായത് ഒരാൾ നമ്മുടെ അടുത്ത് കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫീൽ ചെയ്യും ആളെന്തോ പെർഫ്യൂം ഉപയോഗിച്ചിട്ടുണ്ട്, അതിൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ട് കിട്ടും. അതെല്ലാവരും ചെയ്യണ കാണുമ്പോൾ നമുക്ക് തോന്നും, ഏയ് നമ്മളിത് ഉപയോഗിക്കണില്ലല്ലോ, ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മേത്ത് നല്ല പൊട്ട സ്മെല്ലൊക്കെ വരുമെന്ന്. അങ്ങനെ പേടിച്ചിട്ടാണ് ഞാൻ പെർഫ്യൂം ഉപയോഗിക്കാൻ തുടങ്ങിയത്. ആക്ച്വലി ഞാനങ്ങനെ വേർക്കണമെന്നില്ല, പക്ഷേ ഇപ്പം ഞാൻ പെർഫ്യൂം സ്ഥിരമായിട്ട് ഉപയോഗിക്കും. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയൊരു പെർഫ്യൂമാണ്. ഒരാളെനിക്ക് ഗിഫ്റ്റ് തന്ന പെർഫ്യൂമാണ്. അടിപൊളി പെർഫ്യൂമാണ്, നല്ല നല്ല സ്മെല്ല്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വർക്കിന് പോകണേക്കാളും മുന്നേ ഞാൻ എൻ്റെ കയ്യിൽ കരുതുന്നൊരു സാധനം, എന്തെങ്കിലും എക്സ്ട്രാ ഞാൻ കഴിക്കാൻ വയ്ക്കും. അല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്ക് വിശക്കും വർക്കിൻ്റെ ഇടയിൽ, അപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ വേണമല്ലോ. അപ്പോൾ ഇത് യോഗ ഡ്രിങ്കാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. യോഗ ഡ്രിങ്ക് അടിപൊളിയാണ്. യോഗട്ട് നമ്മുടെ നാട്ടിലുണ്ട്, പക്ഷേ പോപ്പുലർ അല്ല അധികം. ഞാൻ പറയുകയാണെങ്കിൽ യോഗട്ട് നല്ലൊരു സാധനം, വിശപ്പ് മാറാനും ശരീരത്തിന് പ്രശ്നമാണ് തോന്നുന്നു എനിക്ക്, എൻ്റെ അറിവിൽ മോശമുള്ള സാധനമല്ല. അങ്ങനെ നമ്മൾ ജോലിക്ക് പോകാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. നല്ല അടിപൊളി ക്ലൈമറ്റാണ്, ചെറിയൊരു കാറ്റുണ്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ക്ലൈമറ്റ് ഇഷ്ടം, ചെറിയൊരു കാറ്റും അപ്പോൾ ഒരു തണുപ്പുണ്ടായിരിക്കും. അതേസമയം തന്നെ സൂര്യനുണ്ട്. സൂര്യൻ വേണം, അല്ലെങ്കിൽ നമുക്ക് ശരിക്കും സൂര്യനില്ലാത്തൊരു ജീവിതം ശരിക്കും ഡിപ്രഷനാണ്. നമ്മുടെ നാട്ടുകാർക്ക് മനസ്സിലാവില്ല, കാരണം നമ്മളെന്നും സൂര്യനെ കാണണ്ടല്ലോ. പക്ഷേ ഇവിടെ വരുമ്പോൾ നമുക്കത് മനസ്സിലാവും. യൂറോപ്പിൽ വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എന്താണ് ഈ സൂര്യൻ്റെ ഒക്കെ ഇമ്പോർട്ടൻസ് എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ കൂടുതലും കാറുകൾ കാണാൻ പറ്റുള്ളൂ. ലിത്വേനിയ എന്ന രാജ്യത്തിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മഞ്ഞ് വീണ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആളുകൾ കൂടുതൽ ഉപയോഗിക്കുക കാറാണ്. ഇവിടെ ഒരു വർഷത്തിൽ 6-7 മാസം എങ്ങനെ പോയാലും തണുപ്പ് തന്നെയായിരിക്കും. അപ്പോൾ ബൈക്ക് എന്നുള്ളത് നമുക്ക് അത്രയും ഈസി ആയിട്ടുള്ള സംഭവമല്ല, നമ്മുടെ നാട് പോലെയല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ബൈക്കുകളുടെ എണ്ണം ഭയങ്കര കുറവാണ്. ഇവിടുത്തെ സിറ്റുവേഷൻ വെച്ച് ബൈക്കിനേക്കാളും നല്ലത് കാറാണ്. പിന്നെ ബൈക്കിന് കൊടുക്കുന്ന വിലയാണ്. സത്യം പറഞ്ഞാൽ ബൈക്കിനേക്കാളും കൂടുതൽ കൂടെ ഉള്ളത് സൈക്കിളുകളാണ്. സൈക്കിളുകൾ എല്ലാവർക്കും ഉണ്ടാവും. ഒരു ഫാമിലിയിൽ ഒട്ടുമിക്ക എല്ലാവർക്കും സൈക്കിളുണ്ടാവും. ഒരു ഫാമിലി മൊത്തം സൈക്കിളുണ്ടാവും ചില സമയങ്ങളിൽ. നമ്മളെ നടന്ന് നടന്ന് ബസ് സ്റ്റോപ്പ് എത്താറായി. ഇനി ബസ് കയറി നമുക്ക് എൻ്റെ ജോലി സ്ഥലത്തേക്ക് പോകാം. എനിക്ക് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 3/4 മണിക്കൂർ ട്രാവൽ ചെയ്തിട്ട് വേണം എൻ്റെ ജോലി സ്ഥലത്തെത്താൻ. ഞാൻ എപ്പോഴും ബസ്സിൽ തന്നെ പോവാറ്, കാരണം സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് എനിക്ക് ബസ്സിൽ ഭയങ്കര പൈസ കുറവാണ്. ഒരു വട്ടം ട്രാവൽ ചെയ്യാൻ ആകെ 14 സെൻറ്റ് മതി. അതായത് നമ്മുടെ നാട്ടിനേക്കാളും കുറവ് പൈസയാണ് പല സമയങ്ങളിലും ചിന്തിക്കുകയാണെങ്കിൽ. ഇവിടുത്തെ ബസ്സിലെ ടിക്കറ്റ് നമുക്ക് അരമണിക്കൂറാണ് വാലിഡിറ്റി. ഒരു ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അരമണിക്കൂർ നമുക്ക് ബസ്സിൽ ട്രാവൽ ചെയ്യാം. അതാണ് ഈ 14 സെൻറ്റ്. പിന്നെ ഇവിടുത്തെ ബസ് യാത്രകൾ ഭയങ്കര കംഫർട്ടാണ്. ഇവിടുത്തെ ബസ് യാത്രകൾ നമ്മൾക്ക് തന്നെ നമ്മളങ്ങനെ സീറ്റിലിരുന്ന് പുറത്ത് നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ട്രാവൽ ചെയ്യാം. എനിക്ക് ഇത്ര കാലമായിട്ട് ഇവിടുത്തെ ബസ് യാത്രകൾ മടുത്തിട്ടേ ഇല്ല. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന പച്ചപ്പൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ സമ്മർ ആയതുകൊണ്ട് മാത്രം നിങ്ങൾ കാണുന്നതാ. വിന്റർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു പച്ചപ്പും ഉണ്ടാവില്ല. ഞാൻ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞാൽ നമുക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, ഞാൻ അങ്ങനെയൊക്കെയാണ് യൂറോപ്പിലേക്ക് എത്തിയത്. അപ്പോൾ ഇനിയും കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷേ എനിക്ക് പോയി ജോലിക്ക് കയറണം. 8 മണിക്കൂർ ജോലിയുണ്ട്. രാത്രി 2 മണിക്ക്, പുലർച്ചെ 2 മണിക്കാണ് ജോലി കഴിയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയ്ക്ക് വിശേഷങ്ങൾ പറയുള്ളൂ. പക്ഷേ ഇനിയും കുറേ കാര്യങ്ങൾ പറയാം അടുത്ത വീഡിയോയിലേക്ക് ആയിട്ട്. അതായിരിക്കും എല്ലാവർക്കും ബൈ ബൈ.